ഗാസയിലെ ജനങ്ങൾക്ക് എതിരായ യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിച്ചാൽ ബന്ദി കൈമാറ്റം ഉൾപ്പെടെയുള്ള ഒരു സമ്പൂർണ്ണ കരാറിലെത്താൻ തയ്യാറാണെന്ന് hamas. ആക്രമണം അവസാനിപ്പിക്കാൻ യു എൻ ഉന്നത കോടതിയായ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവ് ഇട്ടെങ്കിലും തെക്കൻ ഗാസ നഗരമായ റഫയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് ഹമാസിന്റെ ഈ പ്രസ്താവന. ഗാസയിലെ ഞങ്ങളുടെ ജനങ്ങൾക്ക് എതിരായ യുദ്ധവും ആക്രമണവും അവസാനിപ്പിച്ചാൽ സമഗ്രമായ ഒരു വിനിമയ ഇടപാട് ഉൾപ്പെടുന്ന ഒരു സമ്പൂർണ്ണ കരാറിലെത്താനാണ് ഞങ്ങളുടെ സന്നദ്ധത എന്ന ഞങ്ങളുടെ വ്യക്തമായ നിലപാട് ഞങ്ങൾ മധ്യസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. hamas പ്രസ്താവനയിൽ വ്യക്തമാക്കിയതാണ് ഇപ്രകാരം. വെടിനിർത്തലിനായുള്ള ഹമാസിന്റെ മുൻകാല വാഗ്ദാനങ്ങളെല്ലാം ഇസ്രയേൽ നിരസിച്ചിരുന്നു. തങ്ങളുടെ നാശത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഭീകര സംഘത്തെ തുടച്ചു നീക്കാനാണ് തീരുമാനമെന്നും ഇസ്രയേൽ പറഞ്ഞിരുന്നു. ബന്ദികളെ രക്ഷിക്കുന്നതിനും hamas പോരാളികളെ വേരോടെ പിഴുതെറിയുന്നതിനുമാണ് റഫയിലെ ആക്രമണം ഊന്നൽ നൽകുന്നതെന്ന് ഇസ്രയേലും പറയുന്നു. ഗസയിലെ ഹമാസിനെതിരായ തങ്ങളുടെ യുദ്ധം വർഷം മുഴുവനും തുടരുമെന്ന് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. റഫ ആക്രമണം യു എസ് നയത്തിൽ മാറ്റം വരുത്തുന്ന ഒരു വലിയ ഗ്രൗണ്ട് ഓപ്പറേഷനായി കണക്കാക്കുന്നില്ല എന്ന് വാഷിംഗ്ടൺ പറഞ്ഞതിന് പിന്നാലെയാണ് ഇസ്രയേലും നയം വ്യക്തമാക്കിയത്. കൂടാതെ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളെ വംശഹത്യ എന്ന് വിളിച്ച നഴ്സിനെ ജോലിയിൽ നിന്നും പുറത്താക്കി. പലസ്തീൻ അമേരിക്കൻ വംശജയായ ഹെസൻ ജാബറിനെയാണ് ന്യൂയോർക്ക് സിറ്റി ഹോസ്പിറ്റൽ പിരിച്ചുവിട്ടത്. ഗർഭാവസ്ഥയിലും പ്രസവ സമയത്തും മക്കളെ നഷ്ടപ്പെട്ട അമ്മമാരുടെ ഇടയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ പരിഗണിച്ച ഹെസന് അവാർഡ് ലഭിച്ചിരുന്നതാണ്. അവാർഡ് ദാന ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഗസയിലേത് വംശഹത്യയാണെന്ന് ഹെസൻ വിശേഷിപ്പിച്ചത്. കൂടാതെ ഗസ വിഷയത്തിലുള്ള സ്വന്തം കാഴ്ചപ്പാടുകൾ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുവരരുതെന്ന് labour and delivery nurse Hesen ജാബറിന് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി എൻ യു ലാംകോൺ ഹെൽത്ത് വക്താവും വ്യക്തമാക്കി. മെയ് ഏഴിനായിരുന്നു അവാർഡ് ദാന ചടങ്ങ്. തുടർന്ന് കുറച്ച് ആഴ്ചകൾക്ക് ശേഷം തന്നെ പിരിച്ചുവിട്ടുവെന്ന് അറിയിച്ചുകൊണ്ടുള്ള കത്ത് ലഭിച്ചതായി ഹെസൻ പറയുന്നു. പ്രസംഗത്തിൽ യുദ്ധത്തിനിടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട ഗസയിലെ അമ്മമാരെക്കുറിച്ചും ഹെസൻ പരാമർശിച്ചു. ഗസയിൽ നടക്കുന്ന വംശഹത്യയിൽ തന്റെ രാജ്യത്തെ സ്ത്രീകൾ സങ്കല്പിക്കാനാവാത്ത വിധത്തിലുള്ള നഷ്ടങ്ങളിലൂടെ കടന്നുപോകുന്നത് തന്നെ വേദനിപ്പിക്കുന്നുവെന്നും നഴ്സ് വ്യക്തമാക്കി. അവരുടെ ഗർഭസ്ഥ ശിശുക്കളെയും ഈ വംശഹത്യയിൽ അവർക്ക് നഷ്ടപ്പെട്ട കുട്ടികളെയും ഓർത്ത് സങ്കടപ്പെടുമ്പോൾ എനിക്ക് അവരെ കൈകൾ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിലും ഞാൻ അവർക്ക് വേണ്ടി ഇവിടെ നിന്ന് പ്രതിനിധീകരിക്കുന്നത് തുടരുമ്പോൾ അതവരെ അഭിമാനം കൊള്ളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നും ഹെസൻ തന്റെ പ്രസംഗത്തിൽ പറയുന്നു. ചടങ്ങിന് ശേഷം ജോലിയിൽ തിരിച്ചെത്തിയെങ്കിലും ഈ പരാമർശങ്ങളാണ് തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതിലേക്ക് നയിച്ചതെന്നും ജാബർ വ്യക്തമാക്കി. ഞാൻ മറ്റുള്ളവരെ അപകടത്തിലാക്കുകയും ചടങ്ങ് നശിപ്പിക്കുകയും ആളുകളും വ്രണപ്പെടുത്തിയത് എങ്ങനെയെന്നും ചർച്ച ചെയ്യാൻ ആശുപത്രിയിലെ നഴ്സിംഗ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായി ഒരു മീറ്റിംഗിന് എന്നെ വിളിച്ചു. എന്റെ പ്രസംഗത്തിന്റെ ഒരു ചെറിയ ഭാഗം എന്റെ നാട്ടിലെ ദുഃഖിതരായ അമ്മമാരോടുള്ള ആദരവായിരുന്നു എന്നും ഹെസൻ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. കഴിഞ്ഞ ഡിസംബറിൽ ഹെസന് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അവരുടെ സഹപ്രവർത്തകർ മുഴുവൻ പങ്കെടുത്ത പരിപാടിയിൽ വെച്ച് വീണ്ടും വിവാദ പരാമർശങ്ങൾ നടത്തി. ഹെസന്റെ പ്രസംഗത്തിന് ശേഷം സഹപ്രവർത്തകരിൽ ചിലർ അസ്വസ്ഥരായിരുന്നു. തൽഫലമായി ജാബർ ഇപ്പോൾ എൻ യു ലാങ്കോൺ ജീവനക്കാരിയല്ല. മുമ്പത്തെ സംഭവത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകാതെ വക്താവ് പറഞ്ഞു. കൂടാതെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എൻ യു ലാങ്കോണിലെ ജീവനക്കാരിയാണ് ഹെസൻ. ഇസ്രയേലിനെ കുറിച്ചും ഗസയിലെ യുദ്ധത്തെക്കുറിച്ചുമുള്ള തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെക്കുറിച്ച് കഴിഞ്ഞ മാസങ്ങളിൽ ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർമാർ തന്നെ ആവർത്തിച്ച് ചോദ്യം ചെയ്തിരുന്നതായും ഹെസൻ ജാബർ വ്യക്തമാക്കി. തനിക്ക് ലഭിച്ച അവാർഡിന്റെ സ്വഭാവം കണക്കിലെടുത്തുകൊണ്ട് യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നത് വളരെ പ്രസക്തമാണെന്നും അവർ പറഞ്ഞു. Israel hamas യുദ്ധത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുടെ പേരിൽ യു എസിലുടനീളമുള്ള നിരവധി ജീവനക്കാരെ പിരിച്ചുവിടുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.